Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയുടെ പേര് പോലെ തന്നെയാട്ടോ അത് കാണാനും, കിളിക്കൂട്. കിളിക്കൂട് പോലെ തന്നെ ഇരിക്കും കേട്ടോ അത് കാണാനും, അതുപോലെ കഴിക്കാനും വളരെയധികം ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലിട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. പിന്നെ ഞാനൊരു സവാളയാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു അത്യാവശ്യം വലിയ സവാളയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞതാണേ. നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ മസാല വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല കേട്ടോ. നമ്മുടെ എഗ് കബാബില്ലേ, അതിനൊക്കെ പറ്റിയ മസാലയാണേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ. ഉള്ളി നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വന്ന് വരും കേട്ടോ. ഒന്ന് വഴറ്റി സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതിടാം കേട്ടോ ഇതിലോട്ട്. അതിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പച്ചമുളകാട്ടോ. കുഞ്ഞതായിട്ട് അരിഞ്ഞ 2 പച്ചമുളകാണേ. അത് ഇതിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ടുള്ള മസാലകളിടാം. ഞാൻ അര ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ 1 ടേബിൾ സ്പൂൺ തികച്ചുമില്ല, കുറച്ച് കമ്മിയാണ് കേട്ടോ, ചിക്കൻ മസാലയാട്ടോ ചേർക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുടെ മണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സിമ്പിളാണ്, ഈവനിങ്ങൊക്കെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഞാനിവിടെ 2 പൊട്ടാറ്റോ ആട്ടോ എടുത്തിരിക്കുന്നത്, പുഴുങ്ങിയതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്നും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മസാല ഈ ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലോട്ടിടാം. അങ്ങനെ നമ്മുടെ കിളിക്കൂടിനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാടമുട്ടയാണേ. കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ഫ്രഷാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് വേണ്ടത് സേമിയാണ്. സേമിയ വറുത്തതാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഫില്ലിങ്സ് എടുത്തിട്ട് ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് ഈ കാടമുട്ടയില്ലേ അത് അതിനുള്ളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കവർ ചെയ്യാൻ. ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്യണേ.
ഇതുപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമുക്ക് വൈകിട്ടൊക്കെ സ്നാക്സായിട്ടൊക്കെ ഇത് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ചെയ്യുന്ന പോലെ ഈ ഫില്ലിങ്സ് എന്ത് ചെയ്യണം, മുട്ടയിൽ മുക്കിയ ശേഷം നമുക്ക് സേമിയയിൽ കവർ ചെയ്തെടുക്കാം. ഇത് വേഗത്തിൽ എന്താണ് ഈ ഫില്ലിങ്സിൽ പിടിക്കില്ല കേട്ടോ. ബ്രെഡ് ക്രംസ് പോലെ വേഗത്തിൽ ഇത് പിടിക്കില്ല. നമ്മളൊന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കണം, എന്നാൽ തന്നെ ഉള്ളൂ കേട്ടോ ഈ സേമിയ ഇതിലോട്ട് പിടിക്കുള്ളൂ. അപ്പം ഞാൻ ചെയ്ത പോലെ ചെയ്യാം. അങ്ങനെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഓയിൽ ഒഴിക്കുക. അതിലോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച കിളിക്കൂട് അതിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മെല്ലെ തിരിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഈ സേമിയ ഇങ്ങനെ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Bye friends.